ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് നമ്മളൊരു പെരുന്നാളിനൊരു ട്രിപ്പ് പോയതാണ്. അപ്പോൾ ഇക്കയുടെ ഫാമിലീൻ്റെ കൂടെയാണ് നമ്മൾ ട്രിപ്പ് പോയിട്ടുള്ളത്. പാലക്കാട് മലമ്പുഴ ഡാം, ടിപ്പു സുൽത്താൻ്റെ കോട്ട, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കേട്ടോ യാത്ര തിരിച്ചത്. ഒരു എട്ട് മണി ആ സമയമായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഫുഡൊക്കെ ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവാം കേട്ടോ. പിന്നെ മൈക്ക് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാടിയതാണ്.
ആരെ എന്നെ പിട പോലെ കുണുങ്ങിനി നടക്കും, അരളിപ്പൂമിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ടൻ മനസ്സാകെ പത പത പതക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം. പെണ്ണെ അടിവെച്ചു കുഴഞ്ഞടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം. കടക്കണ്ണിൻ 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 മുന കൊണ്ട് നിട നെഞ്ചിനികം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്തേ പിടക്കുന്ന കരക്കുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ.
അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്തിട്ട് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോട്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ കോട്ട കാണാനായിട്ട് പോവുകയാണ് എല്ലാവരും. ഞാൻ ഈ ഒരു ഭാഗത്ത് പാലക്കാട് വന്നിട്ടുണ്ട്, ഡാമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്നൊക്കെ കാണാമല്ലോ.
അവിടൊക്കെ കണ്ട ആമകള് നിറച്ചു. ഇവിടെ ഒന്നും കുറച്ചാണ്.
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ,
ആമക്കുളം.
ഇങ്ങനെ പോയാലറിയോ, ഇതിൽ കൂടെ ഇങ്ങനെ പോവാ. ഒരു ഇടവഴിയുണ്ട്. എന്നിട്ട്
ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്കൊരു ആമക്കുളം കാണാൻ കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാട്ടോ അങ്ങോട്ട് വരല്. അപ്പോൾ എനിക്ക് അങ്ങോട്ടുള്ള അധികം വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കോട്ടൻ്റെ ഉൾഭാഗത്തേക്കൊന്നും.
ഞങ്ങളിങ്ങനെ കോട്ടൻ്റെ ഉള്ളിലേക്ക് നടന്നു പോവാട്ടാ.
അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ തിരിച്ച് വരുമ്പോൾ ആമക്കുളത്തിൽ കുറേ ആമകളും മീനുകളും കണ്ടിട്ട് അപ്പോൾ അതൊന്നും കൂടെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ കുട്ടിമ്മ നമുക്ക് ഇങ്ങോട്ട് പോപ്കോൺ വെച്ചാ നിക്കണേ. നമുക്ക് പോപ്കോൺ ഇഷ്ടം. അനു ഇഞ്ഞി ചേർത്തിക്കുവാ? ഏ ഇനി ചേർത്തിക്കുവാ?
അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പോവാട്ടെ. ഇനി നമ്മൾ പാലക്കാട് മലമ്പുഴ ഡാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഒരു റോഡിനൊരു സൈഡിലിരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഡാമിലോട്ട് പോവുകയാണ്. അങ്ങനെ അതാ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഡാമിലോട്ട് പോവുക കേട്ടോ. അങ്ങനെ നമുക്കിവിടെ എൻട്രി ഫീസായിട്ട് വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും ഉണ്ട് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ചെറുതായിട്ടൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നിന്നിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നമ്മൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഡാമിന് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ ഡാമിൻ്റെ മുകളിലോട്ട് പോവാനായിട്ട്.
ഇവിടെ ഞങ്ങൾ ഡാമിന്റെ മുകളിൽ കയറിയപ്പോ കണ്ടൊരു കാഴ്ച കേട്ടാ. തേനീച്ചക്കൂടാണിത്. ഒന്നല്ല, ഒരു രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് അവിടെ. ആ ഇത്.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് പോവുക കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാനിതാ വന്ന് സോഡ സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വണ്ടിയിലോട്ട് തന്നെ കയറി. അപ്പം നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് എല്ലാവരും.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഒമ്പതര ആ സമയമായപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. കൊളപ്പുറം ഒരു ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഏകദേശം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.